ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ കുടുംബാംഗങ്ങളെ, കർമ്മല മാതാവ് ഏലിയ പ്രവാചകന്റെ കാലത്ത് കർമ്മല മലയുടെ താഴ്വരയിൽ ഏതാനും സഹോദരങ്ങളോടുകൂടി കർമ്മല അമ്മയുടെ സഹോദരന്മാർ എന്നറിയപ്പെട്ട് പ്രാർത്ഥനയിലും നോമ്പിലും ഉപവാസത്തിലും പരിത്യാഗത്തിലും കഴിഞ്ഞിരുന്ന, ബ്രൗൺ നിറത്തിലുള്ള ഈ വസ്ത്രമിട്ട് കഴിഞ്ഞിരുന്ന ഏലിയ പ്രവാചകന്റെ കാലത്ത് തന്നെ കർമ്മല മലയിലെ കർമ്മല അമ്മയുടെ സഹോദരന്മാർ എന്ന് വിളിക്കപ്പെട്ടിരുന്നു. പിന്നീട് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പുണ്യവാൻ ജെറുസലേം, ഇസ്രായേൽ, പലസ്തീൻ സന്ദർശനത്തിനിടയിൽ കർമ്മല മലയിലെ ഈ ഗുഹയിൽ താമസിക്കുകയും കർമ്മല സഭയിൽ ചേരുകയും കർമ്മല അമ്മയോടുള്ള വലിയ അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്തു. കർമ്മല അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈ കാർമൽ റൂഹ മിനിസ്ട്രി ചാനലിലെ കാർമൽ റൂഹ കുടുംബത്തിന്റെ തിരുനാളാണ് ജൂലൈ 16. സിസ്റ്ററിന്റെ പ്രേക്ഷിതരുടെ തിരുനാളാണ് ജൂലൈ 16. എല്ലാ കർമ്മല മക്കളുടെ കാർമലൈറ്റ്സ് കോൺഗ്രിഗേഷന്റെ തിരുനാളാണ് ജൂലൈ 16. ആമേൻ.